ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നല്ല മഴ ഒക്കെ ആണല്ലേ, അപ്പോൾ വിശപ്പ് കൂടും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രാവിലെ തന്നെ എണീറ്റപ്പോൾ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, കടലുപ്പേരി വെക്കാനിട്ടാ. അപ്പോൾ ഞാൻ കടല കുക്കറിൽ ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് മോൻക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് മോൻ തന്നെ പാൽ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ കടലുപ്പേരി സ്പെഷ്യൽ, പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല, എല്ലാവരും ചെയ്യണതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു സവാള, ഒരു തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിയില, കറിവേപ്പില. മല്ലിയില ഞങ്ങൾ വീട്ടിലുണ്ടായതാട്ടോ. എന്നിട്ട് എന്താ ചെയ്യുക, അപ്പോഴത്തേനും കടല വെന്തിട്ടുണ്ടായിരുന്നു. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം കടല അതിലേക്ക് ഇട്ട് കൊടുക്കുക. കടലയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ടാട്ടോ. അതിന് ശേഷം നമ്മുടെ ഈ സവാളയും തക്കാളിയും മല്ലിയിലയും കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ സവാള ഒക്കെ ഇത്തിരി വലുതായി പോയി അരിഞ്ഞത്, ഇത്രയും വലുതാക്കേണ്ട കാര്യമില്ല കേട്ടോ, ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ലോണം വഴറ്റൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ കടല ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ചൂട്ടോടുകൂടെ കഴിക്കാൻ. അപ്പോൾ ഞാനും ഉമ്മയും മക്കളൊക്കെ കൂടെ ഇതേ കഴിക്കായിരുന്നു. അപ്പോഴാണ് ഓർമ്മ വന്നത് നാരങ്ങ പിഴിഞ്ഞിട്ടില്ലാന്ന്. അപ്പോൾ മോൻ വേഗം പോയിട്ട് എന്ത് ചെയ്ത്, ഒരു നാരങ്ങ എടുത്തുകൊണ്ടുവന്നു, അത് പിഴിഞ്ഞ് അതിലൊഴിച്ച്. പക്ഷെ ഭയങ്കര പുളിയായിട്ടോ, നാരങ്ങയ്ക്ക് ഭയങ്കര നീരുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബായ്.